ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ വിവാദ നായകൻ കൊണ്ടോട്ടിയിൽ ബോച്ചെ. ബോച്ചയുടെ ലക്ഷറി വാഹനമായ ചലിക്കുന്ന ജ്വല്ലറി ഇന്ന് മുതൽ കൊണ്ടോട്ടിയിൽ ഒരാഴ്ച ഉണ്ടാകും. അതിനുള്ളിൽ കയറി നിങ്ങൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇത് വരുന്നത് കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൻ്റെ ബൈപ്പാസ് റോഡിലുള്ള നമ്മുടെ ലാഭമേളയുടെ ഗ്രൗണ്ടിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ഒന്ന് കാണാൻ സാധിക്കും. അതിനുള്ളിൽ കയറി അതിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. ഇവിടെ വന്നുകൊണ്ട് നമുക്ക് ബോച്ചയുടെ ചായപ്പൊടി അടക്കം ഈ ഒരു ബസ്സിനുള്ളിലുണ്ട്. ബസ് നമ്മൾ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു ബസ്സാണ്. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവർക്കും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് വെള്ളി ആഭരണങ്ങളും സ്വർണ്ണ ആഭരണങ്ങളും ഒക്കെയുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വർണം നിങ്ങൾക്ക് വാങ്ങാം. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ബോച്ചെ ചായപ്പൊടിയും നിങ്ങൾക്ക് അവിടെ നിന്ന് കൊണ്ട് വാങ്ങാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് വെറും ഒരാഴ്ച മാത്രമേ കൊണ്ടോട്ടിയിൽ ഉണ്ടാവുകയുള്ളൂ. കൊണ്ടോട്ടിയിൽ വന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഇവിടെ വന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ തരം ആഭരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് കണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോകാം. അതെല്ലാം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങി പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്ഥലം മറക്കണ്ട. ഒരാഴ്ചയാണ് ഇവിടെ ഉള്ളത്. കൊണ്ടോട്ടിയിൽ ബൈപ്പാസ് റോഡിൽ ലാഭമേളയുടെ ഗ്രൗണ്ടിലാണ് ഉള്ളത്. അപ്പം എല്ലാവരും വന്ന് കാണുക. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനുമുള്ള അവസരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വിവാദങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ അയാൾ ചെയ്ത ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ മറന്നുകൊണ്ടാണ് പല ആളുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യുന്നത്. കാരണം കമൻറ്റ് ചെയ്യാൻ വരെ പേടിയുള്ള ഈ സമയത്താണ് എൻ്റെ കൊണ്ടോട്ടിയിൽ ഈ ഒരു വാഹനം എത്തിയിട്ടുള്ളത്. അപ്പോൾ നിർബന്ധമായും വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാനൊരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ട ഒരാൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇയാളുടെ ഈ പ്രൊഡക്റ്റ്, അതായത് ബോച്ചെ ചായപ്പൊടിയും അതോടൊപ്പം തന്നെ സ്വർണവും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ഇപ്പോൾ കൊണ്ടോട്ടിയിൽ എത്തിയത് അറിഞ്ഞിട്ടാണെന്ന് അറിയില്ല, പക്ഷേ വാഹനം കണ്ടിട്ടാണെന്ന് അറിയില്ല, ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, ആ ഒരു വാഹനത്തിൻ്റെ ആ ഒരു കമ്പം, ആ വാഹനം കാണുമ്പോൾ ഉള്ള ആ ഒരു പൂതി കണ്ടുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.